ഹായ് ഫ്രണ്ട്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലേ? എന്നാലും ഞാനൊന്ന് പറഞ്ഞു തരാം. സിമ്പിളായിട്ടുള്ള ഒരു വെജിറ്റബിൾ പിക്കിളിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ അച്ചാറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അച്ചാർ പൊടി ഇല്ലാതെയാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഇതിലേക്ക് അധികം സാധനങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചെടുത്തതും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള പച്ചക്കറി എന്താണെന്ന് വെച്ചാൽ പാവക്ക, മുരിങ്ങയ്ക്ക, അമരക്ക, കുമ്പളങ്ങ, പച്ചമാങ്ങ, ബീൻസ്, പയർ. എല്ലാം ഒരേ വലിപ്പത്തിൽ മുറിച്ചെടുക്കണം. മേക്കിംഗ് വീഡിയോയിലോട്ട് കിടക്കാം. ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ഫ്രൈ പാൻ ചൂടാക്കി സൺഫ്ലവർ ഓയിൽ അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കണം. 1 ടീസ്പൂൺ കടുകോളം ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ അച്ചാറിന് നല്ലൊരു മണൊക്കെ കിട്ടുള്ളൂ. ശേഷം 1/2 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് നന്നായി പൊട്ടിച്ചെടുക്കാം. പിന്നീട് നമ്മൾ കഴുകിയെടുത്ത കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നന്നായി മൂത്ത് വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായി മൂത്ത് വന്നാൽ മാത്രമാണ് നമ്മുടെ അച്ചാർ കേടുവരാതിരിക്കുള്ളൂ. ശേഷം എടുത്തു വെച്ച പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അച്ചാർ പൊടി ഇട്ടിട്ടില്ല എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് മാത്രമേ ഇതിലേക്ക് പച്ചക്കറികൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. നന്നായി മൂത്ത് വന്നിട്ടുണ്ടെന്ന് ഇതിൻ്റെ കരകര ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇത് മൂത്ത് വന്നതല്ലാതെ ഇതിലേക്ക് ഒരിക്കലും പച്ചക്കറികൾ ആഡ് ചെയ്ത് കൊടുക്കരുത്. അപ്പം നമ്മുടെ അച്ചാർ പെട്ടെന്ന് കേട് വരും. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ വെജിറ്റബിൾസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മസാലകളൊക്കെ നമ്മുടെ എല്ലാ വെജിറ്റബിൾസും എത്തണ വിധം ഇത് നന്നായി ഇളക്കി കൊടുക്കണം. നമ്മുടെ വീട്ടിലൊക്കെ പച്ചക്കറി കൊണ്ടുവന്ന ആൾക്കാരാണല്ലോ നമ്മൾ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ഫീഡ്ബാക്കായിട്ട് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ അച്ചാർ ഇരുന്ന് ഇവിടെ ആവട്ടെ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയേക്കണേ. കൂടെ നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. അതിനിടയിൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അച്ചാറായതിനു ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് ഉപ്പിടേണ്ട ആവശ്യമുള്ളൂ. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, എല്ലാ പോർഷൻസൊക്കെ എത്തിക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വിനെഗറും കൂടി ഒഴിക്കാം. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള vegetable pickle ഇപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റിയെടുക്കാം. നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഗ്ലാസ് ബോട്ടിലാക്കാണ് ഏറ്റവും ഉത്തമം. നന്നായി കഴുകിയതിനു ശേഷം അതിലത്തെ ജലാംശമൊക്കെ തുടച്ച് കളഞ്ഞിട്ടുണ്ടാവണം. അതുപോലെ വെള്ളം നനവുള്ള സ്പൂണ് നമ്മൾ അച്ചാറിൽ ഇട്ട് കഴിഞ്ഞാൽ അച്ചാർ പെട്ടെന്ന് കേടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അച്ചാർ ഒരുപാട് ദിവസം കേടുകൂടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇതും കുട്ടികളൊക്കെ പച്ചക്കറികൾ ഇഷ്ടമില്ലാത്ത കുട്ടികളാകും. പച്ചക്കറികളൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ള വിറ്റമിൻസും കാൽഷ്യം ഒക്കെ നൽകുന്നുണ്ട്. അപ്പോൾ പച്ചക്കറികൾ കഴിക്കാൻ താല്പര്യമില്ലാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികൾ എത്തും, ഒരു അച്ചാർ എന്ന രൂപത്തിൽ അതും കിട്ടും. അല്ലാതെ വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കണേ.